പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചപ്രാണനെയും ന്യൂട്രലൈസ് ചെയ്യുക. ഇതിലൂടെ ഒരിടത്തുണ്ടായിരിക്കുന്ന ഡെഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്യലാണ്. ചെയ്യുന്ന പൂജയ്ക്ക് ഈ ഡെഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള തരത്തിലുള്ള ഊർജങ്ങളോ അതിനുള്ള മന്ത്രോച്ചാരണമോ നടന്നില്ലെങ്കിൽ റിസൾട്ട് ആവുമോ? ഏതാണോ കൊടുക്കേണ്ടത് അത് കൊടുക്കണം.
തന്ത്രശാസ്ത്രം ഒരുപാട് പേര് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നതാണ് താന്ത്രിക ജ്യോതിഷൻ. എൻ്റെ അപ്പൂപ്പൻ താന്ത്രികനായിരുന്നു, എൻ്റെ അച്ഛൻ താന്ത്രികനായിരുന്നു, പക്ഷേ എനിക്ക് താന്ത്രിക വിദ്യ കിട്ടിയിട്ടില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്താണ് ഈ തന്ത്രശാസ്ത്രം അല്ലെങ്കിൽ താന്ത്രിക ജ്യോതിഷം എന്നൊക്കെ പറയുന്നത്?
നമുക്ക് ജ്യോതിഷത്തിന് ഒത്തിരി പേരുകളുണ്ട്. പഴയ വീഞ്ഞ് പുതിയ കുപ്പികളിൽ വരുന്നതാണിതെല്ലാം. അടിസ്ഥാനപരമായിട്ട് ജ്യോതിശാസ്ത്രമേ ഉള്ളൂ. ഈവൻ KP astrology പോലും എൻ്റെ അഭിപ്രായത്തിൽ വേദിക് അസ്ട്രോളജിയുടെ ഒരു ഭാഗം. വേദിക് അസ്ട്രോളജി ഉള്ളത് കൊണ്ടാണ്, അവിടുത്തെ നക്ഷത്രം എന്ന് പറയുന്ന ഒരു വിഷയമുള്ളത് കൊണ്ടാണ് അതിനെ ഡിറൈവ് ചെയ്യാൻ കഴിഞ്ഞത്.
അതെ
അപ്പം അടിസ്ഥാനപരമായിട്ട് ആദ്യം മുതലുള്ളത് രാശിയും അതുപോലെ തന്നെ 9 ഗ്രഹങ്ങളുമാണ്.
അതെ
പിന്നെ വെസ്റ്റേൺ അസ്ട്രോളജിയിലേക്ക് വരുമ്പം നെപ്റ്റ്യൂണും പ്ലൂട്ടോണും യുറാനസും എല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പഠന വിധേയമാക്കിയിട്ടില്ല. ഫോർച്യുനേറ്റ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ തന്ത്രശാസ്ത്രം എന്ന് പറയുന്നൊരു പേര്, ഈ തന്ത്രശാസ്ത്രം എന്ന് പറയുമ്പം തന്ത്രം എന്താണ് എന്നൊരു ചോദ്യം ഉണ്ടാവും. അടുത്തത് താന്ത്രികമെന്നും വിളിക്കുന്നുണ്ട്, മാന്ത്രികമെന്നും വിളിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കേരള സമൂഹത്തിൽ മാന്ത്രികമെന്ന് കേട്ട് കഴിയുമ്പോൾ അത് ദുരാചാര സിസ്റ്റത്തിലേക്ക് പോകും.
അതെ അതെ
അപ്പോൾ തന്ത്രമെന്ന് പറയുന്നതും മാന്ത്രികം എന്ന് പറയുമ്പോൾ തന്ത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ തന്ത്രത്തിൻ്റെ ഒരു എക്സ്പേർട്ട് അല്ല ഞാൻ. എന്നാൽ ജ്യോതിഷത്തിന് വേണ്ടിയിട്ട് തന്ത്രത്തിനെ ഞാൻ ഫോളോ ചെയ്തു. അവിടെ സയൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇന്ന് നമ്മൾ ഒരു പൂജ ചെയ്യുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഭൗതികം തന്നെ. ജോലി കിട്ടുന്നില്ല, കല്യാണം കഴിച്ചില്ല, കുട്ടികളുണ്ടാവുന്നില്ല, ധനപരമായ പ്രശ്നം, വീടില്ല, വാഹനം, അങ്ങനെ എന്തും ഭൗതിക പ്രശ്നം തന്നെയാണ്. ഈ ഭൗതിക പ്രശ്നത്തിന് മനുഷ്യന്മാരെല്ലാം മതാചാര വിശ്വാസങ്ങൾക്കപ്പുറത്ത് എവിടെ പോകുന്നത്? ആത്മീയതയിലേക്കാണ്.
അതെ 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 അതെ
അവിടെ പോയി ഒരു പൂജ ചെയ്യുമ്പോൾ ജോലി കിട്ടുന്നു, അവിടെ പോയി ഒരു വഴിപാട് നടത്തി, അല്ലെങ്കിൽ ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, അപ്പോൾ ഇത് കിട്ടി, ഇത് കിട്ടും. അവിടെ നമ്മൾ നോക്കുമ്പോൾ അത് റിസൾട്ട് കിട്ടി. എല്ലാവർക്കും കിട്ടിയോ? ഇല്ല. അപ്പോൾ അവിടെ ഈ എല്ലാവർക്കും കിട്ടാതെ പോയതുകൊണ്ടാണ് ഇതിനെ ഒരു സ്യൂഡോ സയൻസിനകത്ത് തന്ത്രത്തെയും മന്ത്രത്തെയും ഒക്കെ നിർത്തിയിരിക്കുന്നത്, ഈ ജ്യോതിഷത്തിനെയും അങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ വേണ്ട പഠനങ്ങൾ നടത്താനുള്ള ശാസ്ത്രീയപരമായ എക്യുപ്മെൻസുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മന്ത്രം എന്ന് പറയുന്നത് ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്നതെല്ലാം മാന്ത്രികമാണ്.
അതെ.
അതിന് തന്ത്രമെന്ന് പറയുന്നത് അതിനകത്ത് കുറച്ച് ക്രിയകൾ കൂടി വരും.
ആ ആ
മന്ത്രത്തെ മാത്രം പ്രയോഗിച്ചാൽ ഒരിടത്തിരുന്ന് മന്ത്രം ചൊല്ലിയാൽ അത് മാന്ത്രികത്തിൻ്റെ ഫലത്തിലേക്കെത്തും. അതിന് ചില ഉപാധികൾ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ വിളക്ക് കൊണ്ടുവരുന്നു, ശംഖ് കൊണ്ടുവരുന്നു, കിണ്ടി കൊണ്ടുവരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു, തീ കൊണ്ടുവരുന്നു, പുക കൊണ്ടുവരുന്നു, മണി കൊണ്ടുവരുന്നു. ഇതെല്ലാം തന്ത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ അതിനെ താന്ത്രിക വിധത്തിലേക്ക് എത്തി. ഈ തന്ത്രത്തിൻ്റെ ഒരു വ്യത്യസ്തമായ വെർഷനാണ് മാന്ത്രികമായിട്ടും പിന്നെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്തെല്ലാം തന്ത്രമായാലും മന്ത്രമായാലും ഇതിനകത്തെല്ലാം എന്താണുള്ളത്? വാക്കുകൾ, അക്ഷരങ്ങൾ. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭാരതീയ വിശ്വാസത്തിൽ അക്ഷരങ്ങളെ ദേവിയായിട്ട് കണക്കാക്കുന്നുണ്ട്.
അതെ
വാക്കുകൾ അപ്പം ഉറപ്പായിട്ടും ഈ പറയുന്ന ദേവിയല്ലേ. അപ്പം ദൈവമെന്ന് പറയുന്നൊരു വിഷയം എന്താണാകും, അല്ലെങ്കിൽ എന്താണ് ദൈവം? ഇതൊരു ചോദ്യചിഹ്നമായിട്ട് വരും. എൻ്റെ അഭിപ്രായത്തിൽ കാലചക്രമാണ് ദൈവം. സമയം എന്ന് പറയുന്നതാണ് ദൈവം. ആ സമയത്തിൻ്റെ ഗുണദോഷങ്ങളെ കൃത്യമായി വിഭജനം ചെയ്യാൻ കഴിവുള്ളവനിടുന്ന പേരാണ് ജ്യോതിഷത്തിൽ ദൈവജ്ഞൻ.
അതെ.
അല്ലാതെ അത് ദൈവത്തിന് തുല്യമെന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ദൈവജ്ഞന് സമയത്തെ നിയന്ത്രിക്കാൻ കഴിയണം. അത് നിയന്ത്രിക്കാൻ ഇന്ന് ആർക്കും കഴിയുന്നില്ല.
അതെ.
സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും വ്യത്യാസങ്ങൾ, അവർ തമ്മിലുള്ള അടുപ്പവും വ്യത്യാസവും ദൂരവും അനുസരിച്ചിട്ട് സമയത്തെ ഗണിക്കാനുള്ള ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ അവിടെ ഒരു ടൂള് കിട്ടി. അത് സൂര്യചന്ദ്രന്മാർ വന്നതുകൊണ്ടാണ്. അപ്പം ദൈവമെന്ന് പറയുന്നതും അവിടെ തന്നെയാണ്, അല്ലേ?
അതെ അതെ.
അപ്പം ഈ തന്ത്രത്തിനകത്ത് വരുമ്പോൾ ചില പൂജകളും കാര്യങ്ങളും നമ്മളവിടെ കൊടുക്കും. അവിടെ പറയും മൃത്യുഞ്ജയ ഹോമം, അല്ലെങ്കിൽ സുദർശന ഹോമം, ശത്രു വിഷയത്തിന് വേണ്ടിയിട്ട് അഘോര ഹോമം, ഇതെല്ലാം ഹോമങ്ങളാണ്. മന്ത്രം കൊണ്ട് ഇതൊന്നും റിസൾട്ട് ആവില്ലേ? ഉറപ്പായിട്ടും ആകും. അപ്പോൾ എന്തിനാണ് ഹോമം? എവിടെയാണ് മന്ത്രം? ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എടുക്കുക. ചിലർ ഭയങ്കര രോഗമൊക്കെ വന്നിട്ട് വലിയ എക്സ്പേർട്ടിനെയൊക്കെ പോയി കാണും, അല്ലേ? പക്ഷേ വെറും MBBS-കാരനായ ഒരാൾ അതിനൊരു ചെറിയ ഗുളിക കൊടുത്തേച്ച് ഇത് ഇത്രേ ഉള്ളായിരുന്നു എന്ന് തോന്നും. അത് ഞാൻ തന്നെ ഒരു അനുഭവസ്ഥനാണ്. എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 21-ാമത്തെ വയസ്സിൽ എനിക്ക് BP എന്ന് പറയുന്ന ഒരു രോഗം വരുന്നുണ്ട്. ഞാനത് അറിയുന്നില്ല. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ഈ കേരളത്തിലെ പ്രമുഖ ഹോസ്പിറ്റൽ വരെ എത്തിയെന്ന് തന്നെ പറയാം. ഏറ്റവും ഒടുവിൽ എൻ്റെ സ്വദേശം അടൂരായിരുന്നു.
ആ ആ
അവിടെയുള്ള ഒരു സാധാരണപ്പെട്ട ഒരു ഫിസിഷ്യൻ എടുത്ത് വെച്ചിട്ട് എൻ്റെ BP നോക്കിയിട്ട് പറഞ്ഞു, ശ്രീകാന്തിന് BP ആണ്. ഓക്കെ, അത് പുള്ളി പല പല ദിവസങ്ങളായിട്ട് മോണിറ്റർ ചെയ്ത് പറഞ്ഞു, താങ്കൾക്ക് BP കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. ഏറ്റവും മുന്തിയ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പോലും അവർ BP നോക്കാൻ മെനക്കെട്ടിട്ടില്ല.
ഉം, ഉം.
ഇതെന്നാൽ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം BP-യും മറ്റേ പണ്ട് കാലത്ത് പ്രഷറും അതുപോലെ തന്നെ ടെമ്പറേച്ചറും ഒക്കെ എഴുതി വെക്കുന്ന സ്വഭാവമുണ്ട്. ഇന്നതില്ലാതായി. അപ്പോൾ പലയിടത്തും ഇല്ലാതായെന്ന് ഞാൻ പറഞ്ഞാണ്, എനിക്ക് അനുഭവത്തിൽ വന്നില്ല. അപ്പോൾ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു അറിവായിരിക്കും അത്. അതാണ് അവിടെ പ്രയോഗിക്കേണ്ടത് എന്ന് അയാൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ആ അറിവ് അവിടെ പണിയെടുക്കുന്നത്. അല്ലാതെ എത്ര വലിയവനായെന്ന് പറഞ്ഞാലും ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കേണ്ട പ്രായശ്ചിത്തമോ പരിഹാരമോ, അത് പൂജയാണോ അതോ ഒരു മന്ത്രമാണോ അതോ നടക്കുന്നത് കൊണ്ടാണോ? വെറുതെ നടന്നു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാകും.
മനസ്സിലായില്ലേ? അത് ഗ്രഹങ്ങളുടെ കാരകത്വം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ പറയും, ശനി സംബന്ധമായ ദോഷമുള്ള ഒരു വ്യക്തി, ഒരാളുടെ ജാതകത്തിൽ ശനി ദോഷപ്പെട്ടിട്ടുണ്ടോ, അവൻ്റെ തൊഴിൽ മേഖലയിൽ അവന് സ്ഥിരത്വമില്ലെങ്കിൽ അവൻ്റെ ശനി ബാധിച്ചതാണ്. അവൻ്റെ കാലിന് പ്രശ്നമുണ്ടെങ്കിൽ അവന് ശനി ബാധിച്ചതാണ്. അപ്പോൾ അവൻ്റെ തൊഴിൽ മേഖലയും കൂടി ഉണ്ടോ എന്ന് ക്ലബ് ചെയ്ത് നോക്കാം. പല്ലിൻ്റെ താഴത്തെ നിര, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൃത്യനെന്നാ, പണിയെടുക്കുന്ന ആളെന്നാ. അപ്പം തൊഴിൽ ശമ്പളം മേടിക്കുന്നത് ശനിയുടെ കാറ്റഗറിയിൽ നിൽക്കുന്നതാണ്. അപ്പം ഒരാളുടെ കീഴെ പോയി ശമ്പളം മേടിക്കണമെങ്കിൽ ശനി കാരകത്വം വഹിക്കണം. അയാൾ മോശപ്പെട്ടു പോയ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്, എത്ര മികച്ച തൊഴിലാണെന്ന് പറഞ്ഞാലും അതിൽ സ്ഥിരത്വം ഇല്ലാതെയോ ദുരിതങ്ങളുണ്ടാവുകയോ ചെയ്യാം. കാലിന് പ്രശ്നങ്ങളുണ്ടാവാം, പല്ലിൻ്റെ താഴത്തെ നിരകളിലുള്ള പല്ലുകൾക്ക് പ്രശ്നമുണ്ടാവാം, ആരോഗ്യ സംബന്ധമായ അസ്വസ്ഥതകളോ ശത്രു പീഡയെന്നോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇതെല്ലാം ശനി ബാധിക്കപ്പെടുമ്പോൾ ഉണ്ടാവും. അവനവൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് ചഞ്ചലചിത്തങ്ങളും അസ്വസ്ഥതകളും ഈ ശനി ബാധിച്ചാലുണ്ടാവും. ഇതേപോലെ തന്നെ ബുധനെന്ന് പറയുന്ന ഗ്രഹം ബാധിച്ചാൽ ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളില്ലാതാവാം, കൈവിരലുകൾക്ക് മുറിവോ ചതവോ മറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും ഉറപ്പായിട്ടും സംഭവിച്ചിട്ടുണ്ടാവാം. പഠിച്ച പഠിത്തത്തിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് തന്നെ വീട്ടിലിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുക. എന്നാൽ അയാൾ ടാലൻറ്റിലൂടെയോ മറ്റൊരു വിഭാഗത്തിലൂടെയോ രക്ഷപ്പെട്ടു വരുന്നതായിട്ട് കാണാം. ഇതെല്ലാം ചില ഒബ്സർവേഷൻസുകളാണ്. അപ്പം അത് നമ്മളെ മുന്നിൽ വരുന്ന ഒരാളിനെ കാണുമ്പോൾ തന്നെ അയാൾക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് സ്പെസിഫിക്കലി എടുത്തറിയാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ചെയ്യുന്നൊരു മേഖലയാണ് ഈ ആത്മീയ തലത്തിലുള്ള തന്ത്രം അല്ലെങ്കിൽ മന്ത്രപ്രയോഗം. ഇവിടെ ചില വിഷയങ്ങൾ ഇത് നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുകയാണ്. വിശ്വാസമാണെല്ലാം എന്ന് പറയുന്നതിനപ്പുറത്ത് വിശ്വാസമാണെല്ലാം എന്ന് പറയുന്നത് ഒരു ടോപ്പിക്ക് മാത്രമാണ്. എൻ്റെ വിഷയത്തിൽ അല്ലെ ഞാൻ പറയുകയാണെങ്കിൽ വിശ്വാസം അവിടെ ഇരുന്നോട്ടെ, കൃത്യമായിട്ട് ആപ്റ്റായിട്ട് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട വേളയിൽ കൊടുത്താൽ അത് വർക്ക് ചെയ്യും. അത് മരുന്നിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒത്തിരി മരുന്നും കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതിയാവും. അത് കഴിക്കേണ്ട അളവിൽ തന്നെ കഴിക്കണ്ടേ, അപ്പോൾ അത് എഫക്റ്റീവ് ആവും. ഇതിൽ തന്ത്രത്തിലേക്ക് നമുക്ക് സയൻറ്റിഫിക്കലി കൊണ്ടുവരുമ്പം പൂജാ വിഷയങ്ങളിൽ വരുമ്പം അവിടെ കുറച്ച് വിളക്ക്, 5 തിരിയിട്ട വിളക്ക്, പിന്നെ എണ്ണ, പിന്നെ എന്താ പറയുക വെള്ളം. ഇവിടെ ഏത് പൂജകളിലേക്ക് പോയാലും ആദ്യം കിണ്ടിയിൽ ശംഖപൂരണം എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ് നടത്തുക. ജലത്തിനെ അവർ ശുദ്ധിയാക്കി ജലത്തിനകത്ത് എന്തുകൊണ്ട് ജലത്തെ എടുത്തു? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ യൂണിവേഴ്സ് എല്ലാം.
അതെ
ഈ പഞ്ചഭൂതങ്ങളെ കണക്ട് ചെയ്യുന്ന ഈ യൂണിവേഴ്സിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരമാണ് മനുഷ്യൻ്റെ ഹ്യൂമൻ ബോഡി. കാണുന്നതെല്ലാം പഞ്ചഭൂത നിർമ്മിതമാണ്. അതിന് 3 ശരീരങ്ങളുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്, സ്ഥൂലം, സൂക്ഷ്മം, കാരണം. അങ്ങനെയെങ്കിൽ പഞ്ചഭൂതങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ ഭൂതങ്ങൾ ഒരു ഹ്യൂമൻ ബോഡിയിൽ എങ്ങനെ ഇൻട്രാക്ട് ചെയ്യും? അതിന് കൊടുത്തിരിക്കുന്നതാണ് 5 ഇന്ദ്രിയങ്ങളെ.
അതെ
ഈ 5 ഇന്ദ്രിയങ്ങളെ ഇൻട്രാക്ട് ചെയ്താൽ മൂന്നാമതൊരു തലമുണ്ട്, സ്ഥൂലം സൂക്ഷ്മം കാരണമല്ലേ, മൂന്നാമതൊരു തലമുണ്ട്, അതിന് പഞ്ചപ്രാണന്മാരുണ്ട്.
അതെ അതെ അതെ.
ഈ പഞ്ചപ്രാണനെയും ഈ പഞ്ചഭൂതങ്ങളെയും വെച്ചിട്ടുള്ള ഒരു പ്രോസസ്സാണ് തന്ത്ര. അപ്പോൾ അതിൽ സയൻറ്റിഫിക്കലി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പഞ്ചഭൂതങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഗ്രഹങ്ങളെ അവിടെ നമ്മളെടുക്കും. വ്യാഴം, ശനി, വ്യാഴം ആകാശഭൂതം, ശനി വായു, അത് കഴിഞ്ഞിട്ട് അഗ്നി, ജലം. ആ അഗ്നിയെ കൊണ്ടുവരുമ്പോൾ നമുക്കവിടെ പിന്നെ കുജനുണ്ട്, പിന്നെ അതേപോലെ തന്നെ ജലത്തിലേക്ക് വരുമ്പോൾ ശുക്രനുണ്ട്, ചന്ദ്രന് വേറെ ഉണ്ട്. ഗ്രഹങ്ങളിൽ വരുമ്പോൾ 5 പഞ്ചതാരാഗ്രഹങ്ങളാണ്. അത് കഴിഞ്ഞാൽ രസം അത് ശുക്രനിൽ വരും, ഗന്ധം ബുധൻ്റെ കയ്യിലാണ് വരുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ ബുധൻ, വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിന് ആകാശ തത്വം, അത് ശബ്ദത്തിൻ്റെ ആളാണ്, നമ്മുടെ നാക്ക്, ചെവി. അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള കുഴപ്പങ്ങൾ വന്നിട്ട് അവരുടെ വാക്കിൻ്റെ സ്ഥാനമോ അതുപോലെ ശബ്ദത്തിൻ്റെ സ്ഥാനമോ ചെവിയുടെ സ്ഥാനത്തെയോ ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ വൈകല്യങ്ങളുണ്ടാകും, അത് ബാധിക്കും. ഇതിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രോഡക്റ്റുകൾ അവിടെ ഉണ്ടാവും. അപ്പം ജലമെന്ന് പറയുന്നതിൽ ശുക്രന് വന്നു, അല്ലേ?
അതെ അതെ
അഗ്നി എന്ന് പറയുന്നതിന് അഗ്നി അവിടെ തന്നെ ഉണ്ട്.
അതെ.
പിന്നെ ഗന്ധം, അതിന് ചന്ദനമായിരിക്കും പലരും എടുക്കുക. അപ്പം ചന്ദനം ഒഴുത്തി അത് പൃഥ്വിഭൂതത്തെ കണക്ട് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ഭൂതങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ, പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ അവിടെ നിരത്തിയിട്ടുണ്ട്. പുഷ്പമുണ്ട്, ജലമുണ്ട്, അഗ്നിയുണ്ട്, ധൂപമുണ്ട്, അതായത് പിന്നെ പുക. അപ്പോൾ ഇതിനുള്ള നമ്മുടെ തന്ത്രപൂജയിൽ, ഇപ്പോൾ തന്ത്രയിലെക്കൊട്ട് ചെന്ന് കഴിഞ്ഞാൽ മാനസപൂജ എന്ന് പറഞ്ഞൊരു ക്രിയയുണ്ട്. അതായത് വിസ്തരിച്ചുള്ള പൂജയുടെ ഏറ്റവും ഷോർട്ടസ്റ്റ് ഫോമാണ് മാനസപൂജ. അതിന് കൈകളെ കാണിക്കും. ഊമ്പം അപാത്മനാ ജലം കൽപ്പയാമി. ഈ ഒരു കരളുകൊണ്ട് ജലത്തെയാണ് സങ്കല്പിക്കുക. ജലമെന്ന് പറയുമ്പോൾ ആ ഗ്രഹത്തെ അവിടെ കണക്ട് ചെയ്തു. ഇനി ജലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ജീവൻ ലയിച്ചത് ജലം. മരിക്കാൻ കിടക്കുന്നവന് ജലം തളിച്ചു കൊടുക്കുമ്പം ഉണ്ടാവും. പിന്നെ വരൾച്ച ബാധിച്ച് കിടക്കുന്നിടത്ത് മഴ പിടിച്ചു കഴിയുമ്പം പതുക്കെ എന്ത് ചെയ്യും? ജീവൻ്റെ അംശം അതിൽ നിന്നും കിളിർക്കാൻ തുടങ്ങും. അതുകൊണ്ട് മരണാവസ്ഥയിൽ നിൽക്കുന്നവന് ജലം കൊടുക്കുന്നത് അവനെ ഒരു പിടിക്ക് മേളിൽ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് കഴിയട്ടെ. ജലത്തിന് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്, ജീവൻ ലയിച്ചത്. അങ്ങനെ ജീവൻ ലയിച്ച ഒരു ജലത്തെ ആരാധിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു സിസ്റ്റമാണ് തന്ത്രത്തിൽ. മനോഹരമായ ഒരു കൺസെപ്റ്റാണ്. ഇതിൻ്റെ പുറകിൽ വളരെ ശാസ്ത്രീയ വിഷയങ്ങളുണ്ട്. അപ്പം ജലം കൊണ്ടാണ് ആദ്യം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പുഷ്പമുണ്ട്, പിന്നെ ഗന്ധമുണ്ട്, അഗ്നിയുണ്ട്. അഗ്നി കൊടിവിളക്കെടുത്ത് കാണിക്കും. അത് കഴിഞ്ഞാൽ ധൂപമുണ്ട്, പുകയുണ്ട്. ഇതെല്ലാം ഓരോ ഭൂതങ്ങളെ കണക്ട് ചെയ്യുന്നു. ഇതിനുള്ള മന്ത്രങ്ങളുമുണ്ട്.
ഈ മന്ത്രങ്ങളൊക്കെ അത് കഴിഞ്ഞേച്ച് ഈ പ്രോസസ്സൊക്കെ കഴിയുമ്പോൾ നിവേദ്യം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ ഓം പ്രാണായ സഹ അപാനായ സ ഉദാനായ സഹ ഇങ്ങനെ പഞ്ചപ്രാണന്മാർക്കും എന്താണ് നീതി. ഈ പഞ്ചപ്രാണൻ എവിടെയായിരിക്കുന്നത്? ഉള്ളിൽ.
അതെ,
അപ്പോൾ ഈ പഞ്ചപ്രാണനെയും അവിടെ ഏകോപിപ്പിച്ചു കഴിഞ്ഞു. ഈ കർമ്മം ചെയ്യാനിരിക്കുന്ന തന്ത്രി അല്ലെ പൂജാരി, അതിൻ്റെ അർത്ഥം എന്താ? ഒരാൾ സ്വയം ദേവനായിട്ട് ഭവിച്ച് ആ ദേവനെ തന്നെ ആരാധിക്കുന്ന സിസ്റ്റമാണ് പൂജ അല്ലെങ്കിൽ തന്ത്രത്തിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം അവൻ്റെ ശരീരത്തെ തന്നെയാണ് ഈ പ്രോസസ്സിലൂടെ എല്ലാം എത്തിക്കുന്നത്. അതുകൊണ്ട് പൂജ ചെയ്യുന്നവൻ ആ ദേവൻ്റെ തലത്തിലേക്ക് ഉയരുമ്പോൾ ആ തലത്തിന് വളരെയേറെ പവർഫുള്ളായിട്ടുള്ള ന്യൂട്രലൈസേഷനോ ബാലൻസിങ്ങോ പവറുള്ള എനർജിയാണ് ആ ദേവൻ. ഇവിടെയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എടുക്കാം. ക്ഷേത്രത്തിൽ കല്ലുണ്ട്, പിന്നെ പഞ്ചലോകമുണ്ട്, ചെമ്പ്, അപ്പോൾ ലോഹങ്ങൾ അവിടെ മെറ്റൽസാണ്.
പഞ്ചലോകമുണ്ട്.
എന്തുകൊണ്ട് ഈ മെറ്റലും കല്ലും ഒക്കെ എടുത്തു? ചെളി എടുത്താൽ പോരായിരുന്നോ? ഈ പറയുന്ന വലിയ സംഭവങ്ങളൊന്നുമില്ലല്ലോ. ഇവിടെയാണ് ഒരു അമ്പലത്തിലിരിക്കുന്ന പലർ ചോദിക്കുന്ന യുക്തിവാദ വിഷയങ്ങളിൽ വരുമ്പം അമ്പലത്തിലിരിക്കുന്ന കല്ലിന് ഇത്രമാത്രം പവറോ? അപ്പം കല്ലിനെക്കുറിച്ച് അറിയണമെങ്കിൽ കുറച്ച് ഫിസിക്സ് പോയി പഠിക്കാൻ പറയണം, അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പഠിക്കാൻ പറയണം, മിനറൽസിൻ്റെയും മെറ്റൽസിൻ്റെയും ക്വാളിറ്റീസ് ഒന്ന് പഠിക്കാൻ പറയണം. ഇതിനൊക്കെ കണ്ടക്ടിവിറ്റി ഉണ്ടെന്നുള്ളൊരു സ്വഭാവമുണ്ട്. കാന്തികം ഇലക്ട്രിക്കൽ എനർജിയെ കണ്ടക്ട് ചെയ്യാനും എമിറ്റ് ചെയ്യാനുമുള്ള കഴിവുകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ എനർജിയിലുള്ള ഫ്രീക്വൻസീസിലുള്ള വാക്കുകൾ ഉച്ചരിക്കുന്നതിലൂടെ ആ ഉച്ചാരണത്തിലൂടെ ആ സ്ഥലത്ത് അതിൻ്റെ തരംഗങ്ങളുടെ ലെവലുകൾ കൂടും, ഫ്രീക്വൻസീസ് കൂടും. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ എത്ര വാതിലുണ്ട്? ജനലുണ്ടോ? ഒറ്റ വാതിലേ ഉള്ളൂ. അതിനകത്ത് നിന്നും റിഫ്ലക്റ്റ് ചെയ്ത് ബിംബത്തിൽ തന്നെ കണക്റ്റഡായി അത് മാത്രമേ തൻ്റെ മുന്നിൽ വരുന്ന ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഡയറക്റ്റുള്ള എനർജി വേവ്സ് ശരീരത്തിൽ നേരിട്ടേറ്റുകൊണ്ടിരിക്കുന്നത് ആ വരുന്ന വ്യക്തിയുടെ ഊർജ്ജ ഘടകത്തെയോ ഓറ ഫീൽഡിനെയോ കായാലും മുകളിലാണ് എങ്കിൽ അവനെ താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ ബോധക്ഷയത്തോടു കൂടി തളർന്ന് അവിടെ വീഴും.
താഴെ വീഴും. അതെ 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 അതെ.
ഇതാണ് പല പ്രേതബാധകളോ അല്ലെങ്കിൽ പ്രേതബാധ എന്ന് പറയുമ്പം അവൻ്റെ കൃത്യമായിട്ട് പറയുമ്പോൾ അവൻ്റെ ഓറ ഫീൽഡിൽ എനർജി ഇംബാലൻസിങ്, അത് സ്വാധീനിച്ചത് എവിടെ നിന്നോ ഏതോ ആയിക്കോട്ടെ, അതിനെ ന്യൂട്രലൈസ് ചെയ്യുകയോ ബാലൻസ് ചെയ്യുകയോ ചെയ്യുന്ന ക്ഷേത്ര സങ്കേതങ്ങളിൽ എത്തുമ്പോൾ ഇതിൻ്റെ ഡിസ്ട്രാക്ഷൻ സംഭവിക്കും, അത് ശക്തമായിട്ട് പ്രതികരിക്കും. ചിലത് ബോധക്ഷയത്തോടു കൂടി അവസാനിപ്പിച്ച് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഫ്രഷായിട്ട് വരും.
ശരിയാ, ശരിയാ.
ഇതെല്ലാം നമുക്ക് ഹിപ്നോസിസിൻ്റെ വേറൊരു ഭാഗമായിട്ടും കൂടി വരുന്നതാണ്. അപ്പം തന്ത്ര എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരുമ്പം ഈ ആത്മീയ തലത്തിലേക്ക് പറഞ്ഞാൽ, സയൻറ്റിഫിക് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചപ്രാണനെയും ന്യൂട്രലൈസ് ചെയ്യുക, ഇതിലൂടെ ഒരിടത്തുണ്ടായിരിക്കുന്ന ഡെഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്യലാണ്. അപ്പോൾ ചെയ്യുന്ന പൂജയ്ക്ക് ഈ ഡെഫിഷ്യൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള തരത്തിലുള്ള ഊർജങ്ങളോ അതിനുള്ള മന്ത്രോച്ചാരണമോ നടന്നില്ലെങ്കിൽ റിസൾട്ട് ആവുമോ?
ഇല്ല, ഇല്ല.
ആവില്ല. ഇതാണ് പൂജകൾ. ഏതാണോ കൊടുക്കേണ്ടത് അത് കൊടുക്കണം, അത് കണ്ടെത്താൻ കഴിയണം ഫസ്റ്റ്. ചില കർമ്മങ്ങളെ ഞാൻ എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ചില വിഷയങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം അയാൾ കർമ്മകാണ്ഡപ്രകാരം ഇത് അനുഭവിച്ച് കടന്നു പോകണം. അനുഭവിച്ച് കടന്നു പോകാം. ഇപ്പം സാമ്പത്തിക പ്രശ്നമുണ്ട്, അത് അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്നൊരു വിഷയമാണ്.
അതെ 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 അതെ
എല്ലാവരും ചെന്ന് ജ്യോത്സ്യനെ കാണുന്നതും പൈസാപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് ജ്യോത്സ്യനും കഴിയണം. അതിൻ്റെ ഗവേഷണം നടത്താൻ തുടങ്ങിയിട്ടില്ല. ആ ഭാഗത്തിലൂടെ പോയതിന് ശേഷമാണ് കുറേ അനുഭവങ്ങളെ ഞാൻ അനലൈസ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ പറയും, നിങ്ങൾ ജ്യോതിഷം പഠിച്ചു, ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെ ന്യൂട്രലൈസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യും.
അതെ
അത് ഞാൻ അവിടെ വെച്ച് ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ബോധ്യപ്പെടുത്തും. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ ഏത് വഴിക്ക് പോയാൽ പറ്റും, അതിനിപ്പോൾ സമയം അനുവദിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്ത് പോകാം ആ സമയത്തിന് വേണ്ടി. അപ്പോൾ അവിടെ ഇന്ന വഴിക്ക് പോയാൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ വഴിയിലേക്ക് അവർ ഫസ്റ്റ് ഉള്ളിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ആ താല്പര്യമുണ്ടാവും. ആരെങ്കിലും ഡിമോട്ടിവേറ്റ് ചെയ്ത് താഴെ ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുകളാണ്. പിന്നെ നമ്മുടെ കേരള സിസ്റ്റത്തിനകത്ത് മാതാപിതാക്കൾ അവരുടെ ഇഷ്ടത്തിനുള്ള പഠിപ്പീരാണ് പലയിടത്തും നടത്തുന്നത്.
അതെ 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 അതെ.
അതും ഒരു വലിയ ഘടകം തന്നെയാണ്. സോ മോൾഡിങ് എന്ന് പറയുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഞാൻ എന്നോട് വന്നിട്ട് പലരും ചോദിക്കും, ജ്യോത്സ്യരെ ഈ മകൻ ഏത് വിഷയം പഠിക്കണം? ഞാൻ അവനോട് ചോദിക്കും, അല്ലെ ആ കൊച്ചിനോട് ചോദിക്കും, മോക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ഏതാ? അല്ലെ മോൻ ഏറ്റവും കൂടുതൽ മാർക്ക്? അത് എനിക്ക് പിന്നെ കമ്പ്യൂട്ടർ സയൻസിനാണ്. ഒരു കാര്യം ചെയ്യും, മോന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ക്ലാസ്സുകളോ അങ്ങനെയുള്ളത് വല്ലതും പഠിക്കുന്നത് ഇഷ്ടമാണോ? ആ, ഇഷ്ടം, അത് പഠിച്ചു. അവൻ്റെ ടാലൻറ്റ് എന്താണോ, അവനെ ഏറ്റവും കൂടുതൽ വഴങ്ങിയ ടോപ്പിക് അതാണ്. അതില്ലാതെ അതിനോട് സ്വാധീനമുള്ള ഒരുത്തനെ പോയിട്ട് മെഡിക്കലിനകത്ത് പോയിട്ട് ഡോക്ടറാവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ രക്ഷപ്പെടാൻ പറ്റുമോ?
കാര്യമില്ല, ഇല്ല.
പഠിപ്പിച്ച് ചിലപ്പം പഠിച്ചു പോയേക്കും. പക്ഷെ അവൻ അവൻ്റെ ജീവിതാന്ത്യം വരെ അപ്പനെ അമ്മയും ശപിച്ചുകൊണ്ടിരുന്ന് പണിയെടുക്കും. ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടത് പഠിച്ചെടുക്കാൻ വലിയ പാടാണ്.
പഠിച്ചത് ഇഷ്ടപ്പെടാനും പാടാണ്.
പാടാണ്. അതെ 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 അതെ,
പക്ഷേ കഷ്ടപ്പാടുള്ളതിനെ ഇഷ്ടപ്പെട്ടാൽ അവൻ രക്ഷപ്പെട്ടു.
ശരിയാ. എന്തായാലും വളരെ സന്തോഷം. കാരണം ഈ തന്ത്രശാസ്ത്രം അല്ലെങ്കിൽ താന്ത്രികം, തന്ത്രപരാൽ നിൽക്കുന്ന കുറേ ആൾക്കാർ തന്ത്രമുണ്ടെന്ന് കരുതി കൊടുക്കുന്ന പരിഗണനയും പരിഹാരവും എല്ലാവർക്കും ഫലവത്താവണമെന്നില്ല. പക്ഷേ തന്ത്രം പഠിച്ച ജ്യോതിഷന്മാർ റൈറ്റ് സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ താങ്കൾ ഷെയർ ചെയ്തതിന് നന്ദി, നമസ്കാരം.